പഹൽഗാമിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ മറുപടി കൊടുത്തതിന് ശേഷം ആദ്യമായി ജനസഭയെ അഭിസംബോധന ചെയ്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൃത്യവും വ്യക്തവുമായ മറുപടികൾ, ആറ്റിക്കുറുക്കിയ വാക്കുകൾ, കൃത്യമായ മറുപടിയല്ലേ പാകിസ്ഥാൻ ഇന്ത്യ തുടരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
പാകിസ്ഥാൻ കാലങ്ങളായി നമ്മുടെ രാജ്യത്തേക്ക് തീവ്രവാദികളെ കയറ്റി അയച്ച് പരിശീലിപ്പിച്ച് ഇന്ത്യയിലേക്ക് അതിർത്തി കടത്തി നമ്മുടെ രാജ്യത്തെ പല നഗരങ്ങളിലും തീവ്രവാദ ആക്രമണത്തിനും ഭീകരവാദ ആക്രമണത്തിനുമൊക്കെ നേതൃത്വം കൊടുക്കുകയും സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അവരുടെ ജീവന് ഹാനി ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനെതിരെ നമ്മൾ നിലപാട് സ്വീകരിക്കുന്നത് എത്രയോ കാലങ്ങളായി നമ്മൾ UN-ലാണെങ്കിലും മറ്റ് അന്താരാഷ്ട്ര വേദികളിലാണെങ്കിലും പാകിസ്ഥാൻ നടത്തുന്ന ഈ തീവ്രവാദ പ്രവർത്തനം ലോകത്തിന് ഭീഷണിയാണ് എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങിയിട്ട് എത്രയോ കാലങ്ങളായി. അന്ന് പാകിസ്ഥാനെ സഹായിക്കുന്ന അല്ലെങ്കിൽ പാകിസ്ഥാൻ എടുക്കുന്ന നിലപാടുകളോട് ഒരു പരിധിവരെ മാനസികമായി സപ്പോർട്ട് ചെയ്യുന്ന പല രാജ്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ പല ഗവൺമെൻറ്റുകളും, നമ്മുടെ രാജ്യത്തെ പല ഗവൺമെൻറ്റുകളും ഒരു മൃദു സമീപനം പാകിസ്ഥാനോട് സ്വീകരിക്കുന്ന കാലഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ പാകിസ്ഥാനുമായി 2 തവണ യുദ്ധം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും രാഷ്ട്രീയപരമായി ഒരു ശക്തമായ നിലപാട് പാകിസ്ഥാനോട് സ്വീകരിക്കാതിരുന്ന കാലഘട്ടങ്ങളാണ് പലപ്പോഴും. നേരത്തെ നമ്മൾ യുദ്ധം നടത്തിയിരുന്ന രാഷ്ട്രീയ സാഹചര്യവും ലോകത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യവും വേറെയായിരുന്നു. റഷ്യ ഒരു ഭാഗത്തും അമേരിക്ക ഒരു ഭാഗത്തും ഒക്കെ ആയിട്ട് നിലനിന്ന് ആ യുദ്ധ കാലഘട്ടങ്ങളോ തർക്കങ്ങളോ നിലനിന്നിരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ പാകിസ്ഥാനുമായി യുദ്ധത്തിലേർപ്പെടുന്നതും നമ്മൾ ഒടുവിൽ നമ്മളുടെ ഭൂമി അടക്കം വിട്ടുകൊടുത്തുകൊണ്ട്, നമ്മൾ പിടിച്ചെടുത്ത നമ്മുടെ സൈന്യം പിടിച്ചെടുത്ത ഭൂമി അടക്കം വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ കരാറിലേർപ്പെട്ട് വീണ്ടും പാകിസ്ഥാന് മുന്നിൽ നമ്മുടെ സൈന്യത്തെയും നമ്മുടെ ഭൂമിയെയും അടിയറ വെക്കുന്ന തരത്തിലാണ് നമ്മൾ പലപ്പോഴും പെരുമാറുന്നൊരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ നമ്മുടെ രാജ്യത്തിന് ആ രണ്ട് യുദ്ധങ്ങളിലും വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞു. നമ്മുടെ പട്ടാളത്തിൻ്റെയും നമ്മുടെ സൈന്യത്തിൻ്റെയും മുഴുവൻ സൈനിക ശക്തിയുടെയും വിജയമായിരുന്നു ആ രണ്ട് യുദ്ധങ്ങളുടെയും വിജയം പരിപൂർണമായിട്ടുമുണ്ടായത്. ഇപ്പോൾ നടക്കുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ പൊതുവിൽ പാകിസ്ഥാന് തക്കതായ മറുപടി ഈ തീവ്രവാദ ആക്രമണ വിഷയങ്ങളിൽ കൊടുക്കേണ്ടതാണ് എന്ന് എത്രയോ നാളുകളായി ചർച്ച ചെയ്യുകയും ആലോചിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും മാനസികമായി സർക്കാരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും സേനയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ടുമൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ പഹൽഗാമിൽ ഒരു വിഷയമുണ്ടാകുന്നത് നമ്മുടെ രാജ്യത്ത് അടുത്ത കാലത്ത് തീവ്രവാദ അക്രമത്തിൻ്റെ ഭാഗമായിട്ടെല്ലാം നടന്നിട്ടുള്ളത് ബോംബെ ആക്രമണം ഒഴിച്ചാൽ മറ്റുള്ളതെല്ലാം പലപ്പോഴും സൈന്യത്തിനെതിരെ ഒരു അക്രമം നടത്തുക, അതിൻ്റെ ഭാഗമായി സാധാരണക്കാർക്ക് ഹാനി ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷെ ബോംബെയിൽ കുറച്ചുകൂടി വ്യത്യസ്തമായിരുന്നു. ഭീകരമായിട്ടുള്ള അക്രമമാണ് അന്ന് ബോംബെയിൽ നടത്തിയത്. പക്ഷേ പഹൽഗാമിലേക്ക് വന്നപ്പോൾ അതിൽ കുറച്ചുകൂടി വ്യത്യസ്തമായ നയമാണ് ഈ തീവ്രവാദികൾ സ്വീകരിച്ചത്. കൊല്ലുന്ന ആളുകളോട് മതം ചോദിക്കുക, ചൊല്ലുന്ന ആളുകളോട് അവരുടെ വംശത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക അല്ലെങ്കിൽ ചോദിക്കുക, വസ്ത്രം മാറ്റി പരിശോധിക്കുക എന്നൊക്കെയുള്ളത് തീവ്രവാദ സംഘടനകൾക്ക് നേരിട്ട് ഒരു ഭീകരവാദമോ തീവ്രവാദമോ ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്ത് പർപ്പസ്ഫുള്ളായി നമ്മുടെ രാജ്യത്തെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ചെയ്യുക.
വസ്ത്രം മാറ്റി പരിശോധിക്കും.
അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ ഗവൺമെൻറ് അതിശക്തമായി അതിനെ തിരിച്ചടിക്കാൻ തീരുമാനിക്കുന്നതും അതിന് മറുപടി കൊടുക്കാൻ തീരുമാനിക്കുന്നതും. അവിടെ കാണേണ്ടത് നമ്മുടെ രാജ്യം ഒരു തരത്തിലും പാകിസ്ഥാനെതിരായ ഒരു നിലപാട് സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾക്കെതിരായി, പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണം കൊടുക്കുന്ന തീവ്രവാദ ഭീകരവാദ ക്യാമ്പുകൾക്കെതിരായി നമ്മൾ ശക്തമായ മറുപടി കൊടുത്തു. അവിടെ പാകിസ്ഥാൻ ഗവൺമെൻറ് അല്ലെങ്കിൽ അവിടുത്തെ സൈന്യം, അവിടുത്തെ സൈന്യത്തിൻ്റെ പിൻബലത്തോടു കൂടി, ISIയുടെ പിൻബലത്തോടു കൂടി ഏതെങ്കിലും ആളുകൾ, സംഘടനകൾ അവർ ഏതെങ്കിലും തരത്തിൽ ഭീകരവാദ ക്യാമ്പുകളോ ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങളോ നടത്തുന്നുണ്ടെങ്കിൽ അതിനെ പിൻ പോയിന്റ് ചെയ്തു എന്നുള്ളതാണ്. നമ്മുടെ ഗവൺമെൻറ് അതിനുശേഷം പറഞ്ഞത് 21 കേന്ദ്രങ്ങൾ ഞങ്ങൾ പിൻ പോയിന്റ് ചെയ്തിട്ടുണ്ട്, അതിൽ 9 എണ്ണം ഞങ്ങളിപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിനെ സംബന്ധിച്ച് നമ്മൾക്ക് വെയിറ്റ് ആൻഡ് സീ എന്നുള്ളതാണ് നമ്മുടെ ഗവൺമെൻറ് എടുത്തിട്ടുള്ള നിലപാട്. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കണ്ണുകളിൽ അതും കൂടിയുണ്ട്. ഇനി പാകിസ്ഥാൻ നമുക്കെതിരെ അതിർത്തി കടന്നൊരു ഭീകരവാദത്തിന് തയ്യാറായാൽ നമ്മുടെ രാജ്യം സുസജ്ജമാണ് എന്നുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. അതിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ മോഡിജി കൊടുത്തിട്ടുള്ള വലിയ പിന്തുണ, സൈന്യത്തിന് കൊടുത്തിട്ടുള്ള ഒരു മാനസിക പിന്തുണയുണ്ട്, വലിയ പിന്തുണ. അത് തീവ്രവാദികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു അമർച്ച ചെയ്യുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള നിലപാടിൻ്റെ ഭാഗമാണ്. അതിലൊരു പൊളിറ്റിക്കൽ ഡിസിഷനും കൂടിയുണ്ട്. സർക്കാർ എടുക്കുന്ന തീരുമാനത്തിന് എപ്പോഴും ഒരു നയപരമായിട്ടുള്ള തീരുമാനവും നയതന്ത്രപരമായ തീരുമാനവും ഉണ്ടാകും, ഒരു രാഷ്ട്രീയ തീരുമാനമുണ്ടാകും. രാഷ്ട്രീയ തീരുമാനത്തിൻ്റെയും നയതന്ത്ര തീരുമാനത്തിൻ്റെയും ഭാഗമായിട്ടാണ് നമ്മൾ അവരുമായിട്ടുള്ള കരാറുകൾ റദ്ദ് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അവർക്കിടെ നദീജല കരാർ നമ്മൾ, സിന്ധു നദി കരാർ നമ്മൾ റദ്ദ് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അപ്പോൾ ജലം ലഭിക്കാനുള്ള സാധ്യതയെ നമ്മൾ ആദ്യമേ തന്നെ കട്ട് ചെയ്തു. അവരുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്തു. അവരുടെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ തിരിച്ചയക്കുന്ന സാഹചര്യമുണ്ടായി. നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചു വിളിക്കുന്ന സാഹചര്യമുണ്ടായി. അവർ നമുക്ക് എയർ സ്പേസ് നിഷേധിച്ചപ്പോൾ നമ്മൾ അവർക്ക് അവരുടെ രാജ്യത്ത് നിന്നുള്ള എല്ലാ വിമാനങ്ങൾക്കും, ഇന്റർനാഷണൽ വിമാനങ്ങൾ, ഇന്റർനാഷണൽ പ്ലെയിൻ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നമ്മളും ബാൻ കൊണ്ടുവന്നു. അപ്പം പാകിസ്ഥാനെതിരെ എടുക്കാവുന്ന എല്ലാ നയതന്ത്ര നിലപാടുകളും നമ്മൾ സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ സാധാരണക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ ആ രാജ്യത്തെ പൗരന്മാരെ കൂടി പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു നിലപാട് നമ്മുടെ ഗവൺമെൻറ് സ്വീകരിച്ചു. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ഒരു ഗവൺമെൻറ് ജനാധിപത്യത്തിന് ഇത്രയേറെ മൂല്യം കൊടുക്കുന്നൊരു ഗവൺമെൻറ്, പ്രത്യേകിച്ച് BJPക്കെതിരെ എപ്പോഴും ആരോപണം ഉന്നയിക്കുന്നത്, ഈ തരത്തിൽ കോൺഗ്രസും ഇടതുപക്ഷമൊക്കെ ആരോപണം ഉന്നയിക്കുന്നത് BJP ജനാധിപത്യ വിരുദ്ധ പാർട്ടി എന്ന് പറഞ്ഞിട്ടാണല്ലോ. അതേ BJP നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റാണ് പാകിസ്ഥാനിൽ ഒരു സാധാരണക്കാരന് പോലും അവൻ്റെ ശരീരത്തിൽ ഒരു പരിക്ക് പോലും ഉണ്ടാകരുത് എന്ന് ചിന്തിച്ച ഗവൺമെൻറ്. പാകിസ്ഥാൻ ഗവൺമെൻറ് പോലും അത് ആലോചിച്ചിട്ടില്ല. അവർ പോലും അവരുടെ ജനങ്ങളെ സംരക്ഷിക്കണമെന്ന് അവർ ആലോചിച്ചിട്ടില്ല. പക്ഷെ അപ്പോഴാണ് നമ്മുടെ ജനാധിപത്യ ഗവൺമെൻറ് അവർ സൈനികരെ പോലും സംരക്ഷിച്ചിട്ടില്ല.
എന്തിന് അവരുടെ സൈനികരെ പോലും അവർ സംരക്ഷിച്ചില്ല
അവർ സംരക്ഷിച്ചത് ആരെയാണ്?
ഭീകരവാദികൾ.
ഭീകരവാദികളെയാണ്. അവർ നമ്മുടെ രാജ്യത്ത് കടന്നു വന്ന് ഭീകരവാദം നടത്തിയ ആളുകളെ നമ്മൾ അമർച്ച ചെയ്തപ്പോൾ ആ തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിച്ച് അതിൽ മരണത്തിന് കീഴടങ്ങിയ തീവ്രവാദികളെ സൈനിക ബഹുമതികളോടെ അവർ അവരെ സംസ്കരിക്കാനുള്ള നിലപാട് സ്വീകരിച്ചു. അത് ആ രാജ്യത്തിൻ്റെ നിലപാടാണ് കാണിക്കുന്നത്.
എന്നിട്ട് ആ സൈനികരെ കഴുതപ്പുറത്താണ് അവരുടെ മൃതദേഹം വലിച്ചുകൊണ്ട് പോയത്.
അതെ, അവർ ആ രാജ്യത്തിൻ്റെ പ്രത്യേകമായൊരു മാനസികാവസ്ഥയും നിലപാടുമാണത് കാണിക്കുന്നത്. ഞങ്ങൾ എങ്ങനെയാണ് തീവ്രവാദികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ സൈനികരെ പ്രൊട്ടക്റ്റ് ചെയ്യാത്തത്, ഇത് രണ്ടും പ്രധാനപ്പെട്ട വിഷയമാണ്. ആ സമയത്താണ് അവരുടെ സൈനികരുടെ കാര്യത്തിലാണെങ്കിലും അവരുടെ രാജ്യത്തെ സാധാരണ മനുഷ്യരുടെ കാര്യത്തിലാണെങ്കിലും നിലപാടുകൾ സ്വീകരിക്കാനും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുമുള്ള പൂർണ്ണമായിട്ടുള്ള നിലപാട് നമ്മുടെ രാജ്യം സ്വീകരിച്ചത്. അത് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടു. നമ്മുടെ നിലപാട് വിശദീകരിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ പ്രതിനിധി സംഘത്തെ അയക്കുകയാണ് മറ്റു രാജ്യങ്ങളിലേക്ക്, UN-ലേക്ക് എത്തിയിരിക്കുന്നു.
UN-ലേക്ക് എത്തിയിരിക്കുന്നു ആദ്യ സ്ഥാനം.
അതുമാത്രമല്ല, നമ്മൾ UN-നോട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട അജണ്ടയും നമ്മുടെ വിഷയവുമൊക്കെ അത് തന്നെയാണ്. ഇപ്പോൾ അമേരിക്കയോടാണെങ്കിലും മറ്റു രാജ്യങ്ങളോടാണെങ്കിലും നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ തീവ്രവാദത്തിനെതിരാണ്, ഭീകരവാദത്തിനെതിരാണ്, അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിനെതിരാണ്. അത് ചെയ്താൽ ഇനി പാകിസ്ഥാനല്ല, അവിടെയും നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ല. നമ്മൾ പാകിസ്ഥാനെ മാത്രമല്ലല്ലോ പറയുന്നത്, അത് ഏത് രാജ്യം നമ്മുടെ രാജ്യത്തോട് ചെയ്താലും അതിനെല്ലാം നമ്മൾ ആ തീവ്രവാദത്തിൻ്റെ ഭാഗമായി കാണും. ഇപ്പോൾ പാകിസ്ഥാനെ സഹായിക്കാൻ തുർക്കി രംഗത്ത് വന്നു, ചൈന പരോക്ഷമായി രംഗത്ത് വന്നു. പ്രത്യക്ഷമായി ചൈന ഡിക്ലെയർ ചെയ്തില്ല, പക്ഷെ പരോക്ഷമായി അവർ ഞങ്ങൾ ആയുധങ്ങൾ കൊടുക്കുന്നു എന്നൊക്കെയുള്ള ധാരണയുണ്ടാക്കി പാകിസ്ഥാനെ സഹായിക്കുന്ന കാര്യം പറഞ്ഞു. നമ്മളവിടെ നമ്മുടെ നയം പ്രഖ്യാപിച്ചു, നമ്മുടെ രാജ്യത്തിൻ്റെ നയം പ്രഖ്യാപിച്ചു. പാകിസ്ഥാൻ എന്നുള്ള രാജ്യമല്ല നമ്മുടെ പ്രശ്നം, തീവ്രവാദമാണ്. ആ തീവ്രവാദ ഭീകരവാദ സംഘടനകളുടെ ആളുകൾ, ആ തീവ്രവാദം നടത്തുന്ന ആളുകൾ, ഭീകരവാദം നടത്തുന്ന ആളുകൾ, അവർ ഏത് രാജ്യത്താണെങ്കിലും ആ രാജ്യത്തിനെതിരെ നമ്മുടെ നിലപാടുണ്ടാകും. രണ്ട്, ആ രാജ്യത്തെ സഹായിക്കുന്ന തീവ്രവാദികളെയും ഭീകരവാദികളെയും സംരക്ഷിക്കുന്ന രാജ്യത്തെ സംരക്ഷിക്കുന്ന രാജ്യത്തിനെതിരെയും നമ്മുടെ നിലപാടുണ്ടാകും. അതുകൊണ്ടാണല്ലോ നമ്മൾ തുർക്കിയിലെ കമ്പനികൾക്കെതിരെ നമ്മൾ നിലപാട് സ്വീകരിച്ചു, അസർബൈജാനെതിരെ നമ്മൾ നിലപാട് സ്വീകരിച്ചു.
അസർബൈജാനെതിരെ.
അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു നിലപാട് തീവ്രവാദ ഭീകരവാദ സംഘടനകൾക്കെതിരെ എന്നുള്ളതാണ്. അതിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇന്നുകൂടി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, ഇന്നുകൂടി അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ, അത് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതും അവർ നോക്കിക്കാണുന്നതുമായിട്ടുള്ള വാക്കുകളാണ് പ്രധാനമന്ത്രിയിലൂടെ പുറത്തു വരുന്നത്. ഇത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ മാത്രം വാക്കുകളല്ല, നമ്മുടെ രാജ്യത്തെ 140 കോടി ജനങ്ങൾ ഒന്നായി നിന്ന് പറയുന്ന വാക്കുകളാണ്.
അത് ഭീകരവാദ സംഘടനകളോട്, ഭീകരവാദ രാഷ്ട്രങ്ങളോട് നമ്മൾ പറയുന്ന, നമ്മുടെ രാജ്യം പറയുന്ന വാക്കുകളാണ്, പ്രധാനമന്ത്രി പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വാക്കുകളാണ്. അപ്പോൾ പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുന്ന ഒരാശയം അത് തീവ്രവാദത്തിനെതിരാണ്, ഭീകരവാദത്തിനെതിരാണ്, സാധാരണക്കാരെ സംരക്ഷിക്കുന്നതാണ്, അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രതീകമാണ്. നമ്മളത് അവസാനിപ്പിച്ചു എന്നല്ല പറഞ്ഞത്, നമ്മൾ തുടരുകയാണ്. തീവ്രവാദത്തിനും ഭീകരവാദത്തിനും എതിരെയുള്ള നിലപാടുകൾ തുടരുകയാണ്. അത് തുടരുമ്പോൾ ഇനി ഏതെങ്കിലും ഒരു രാജ്യം നമുക്കെതിരെ വന്നാൽ അവിടെയും നമ്മൾ നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ്. പാകിസ്ഥാനെതിരെയുള്ള ഈ നടപടി നമ്മൾ അവസാനിപ്പിച്ചു എന്ന് പറയും. ഇന്നലെയും നമ്മുടെ പാകിസ്ഥാൻ്റെ ഒരു ഹൈക്കമ്മീഷനിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥനെ നമ്മൾ പുറത്താക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സൂചിപ്പിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമാണ്, നമ്മുടെ രാജ്യത്തെ സൈന്യത്തിൻ്റെ അഭിമാനമാണ്. സൈന്യം മുന്നോട്ട് വച്ചിട്ടുള്ള പ്രോസസ്സിൻ്റെ, പോളിസിയുടെ, അവരെടുത്തിട്ടുള്ള നടപടികളുടെ വിജയമാണ്. ആ വിജയത്തിന് ഗവൺമെൻറ്റിന് പങ്കുണ്ട്, ജനങ്ങൾക്ക് പങ്കുണ്ട്, സൈന്യത്തിന് പങ്കുണ്ട്, ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളുടെയും അവകാശപ്പെട്ടതാണ്. അതാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ജനങ്ങളോട് പറഞ്ഞതാണ്, ഇത് ഈ രാജ്യത്തിൻ്റെ മനസ്സാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത്. അതൊരു പ്രതീകം കൂടിയാണ്, അത് ശക്തമായിട്ടുള്ള പ്രതീകമാണ്. നമ്മുടെ രാജ്യത്തെ സ്ത്രീകളുടെ കണ്ണീർ വീഴുന്ന സാഹചര്യമുണ്ടായാൽ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായി സർക്കാർ നിറവേറ്റുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.